ഈ വാക്ക് നമ്മുടെ പ്രാചീന സാഹിത്യത്തിലോ വൈദിക പ്രമാണങ്ങളിലോ ഏറെയൊന്നും കടന്നു വന്നിട്ടുള്ള വാക്കല്ല. മറിച്ച് ഒരുപക്ഷെ ഈ വാക്കിൻ്റെ ആദ്യ രൂപമായി ചരിത്ര പണ്ഡിതന്മാരും ധാരാളം പേർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം ബൗദ്ധ പാരമ്പര്യമാണ്. ബുദ്ധമതത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളെന്ന് കരുതുന്ന ത്രിപിടകങ്ങളിൽ സുത്തപിടകം, വിനയപിടകം, അഭിധമ്മ പിടകം എന്നിങ്ങനെ മൂന്ന് പിടകങ്ങളായി ക്രോഡീകരിക്കപ്പെട്ട ബുദ്ധദർശനത്തിൻ്റെ പ്രമാണങ്ങൾ, അതിൽ സൂത്രങ്ങൾ എന്നർത്ഥത്തിലാണ് സുത്തം എന്ന വാക്കുപയോഗിക്കുന്നത്. അതിലെ സുത്തപിടകത്തിലാണ് ധമ്മോ സനാതന, പാലി ഭാഷയിൽ ധമ്മം എന്നത് ധർമ്മം എന്ന സംസ്കൃത പദത്തിൻ്റെ സമാന പദമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ധമ്മോ സനാതന എന്ന പ്രയോഗം അങ്ങനെ സുത്തപിടകത്തിലാണ് ആദ്യം തെളിഞ്ഞു വരുന്നത്, ആ പ്രയോഗം വരുന്നത് എന്ന് അതേക്കുറിച്ച് ധാരാളമായി പഠിച്ച ഇന്ന് ലോകത്തെ ഏറ്റവും പ്രാമാണികനായ ബുദ്ധമത പണ്ഡിതൻ കൂടിയായ കെന്നത്ത് നോർമനെ പോലെയൊക്കെയുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബുദ്ധമതം അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളെന്ന നിലയ്ക്ക് ചില ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. അത് നാല് ബ്രഹ്മവിഹാരങ്ങൾ, പരമപദങ്ങൾ എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന മൈത്രി, കരുണ, അഹിംസ, ഉപേക്ഷ എന്നിങ്ങനെ നാല്, മൈത്രി, കരുണ, മുദിതം, ഉപേക്ഷ എന്നിങ്ങനെ നാല് അടിസ്ഥാന മൂല്യങ്ങളെ ബ്രഹ്മവിഹാരങ്ങൾ എന്ന പേരിൽ ബുദ്ധമതം പ്രതിപാദിക്കുന്നുണ്ട്. അതുപോലെ സദാചാര മാർഗത്തിൽ ചരിക്കുന്ന ഒരാൾ കൈവരിക്കേണ്ട സദ്ഗുണങ്ങൾ എന്ന നിലയിൽ പത്ത് പാരമിതങ്ങളെക്കുറിച്ചും ബുദ്ധമതം പറയുന്നുണ്ട്. അത് ശീലം, നിഷ്കാമം, ദാനം, വീര്യം, സഹനം, സത്യസന്ധത, ദൃഢനിശ്ചയം, കരുണ, മൈത്രി, ഉപേക്ഷ എന്നിവയാണ്. ഇങ്ങനെ പത്ത് പാരമിതങ്ങളും നാല് ബ്രഹ്മവിഹാരങ്ങളും പോലുള്ള മൂല്യങ്ങളെ മുൻനിർത്തി ഇത്തരം മൂല്യങ്ങളുടെ ശാശ്വതത്വത്തെ മുൻനിർത്തിയാണ് ധമ്മോ സനാതന എന്ന മട്ടിലുള്ള പ്രയോഗങ്ങൾ ബുദ്ധമത പാരമ്പര്യത്തിനകത്ത് ആദ്യം ഉടലെടുക്കുന്നത്.
മൈത്രിയെക്കുറിച്ചുള്ള ചർച്ചയിലൊക്കെ അത് മനുഷ്യപ്രകൃതത്തിൻ്റെ അടിസ്ഥാന സ്വഭാവമായി മാറേണ്ടതാ എങ്ങനെയാണ് എന്ന ആലോചന ബൗദ്ധ പാരമ്പര്യം ധാരാളമായിട്ട് നടത്തുന്നുണ്ട്. ശാശ്വത പ്രകൃതിയായി ധർമ്മമെന്ന വാക്ക് തന്നെ ധൃ എന്ന ധാതുവിൽ നിന്ന് രൂപപ്പെട്ടതാണെന്നും ഇത് ഒന്നിൻ്റെ സ്ഥായിയായ സ്വഭാവത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പഞ്ചസാരയുടെ ധർമ്മം മധുരിക്കുക എന്നതാണ്, അഗ്നിയുടെ ധർമ്മം അത് ചൂടുള്ളതായിരിക്കുക എന്നതാണ് എന്നതുപോലെ മനുഷ്യാവസ്ഥയുടെ അടിസ്ഥാന പ്രകൃതമായി മാറേണ്ട ധാർമ്മിക മൂല്യങ്ങൾ എന്ന നിലയിലാണ് ബുദ്ധമതത്തിലെ ഈ ധർമ്മസങ്കല്പം കയറി വരുന്നതും അത് ശാശ്വതമായ മനുഷ്യാവസ്ഥയ്ക്ക് ഉതകണം എന്ന നിർദ്ദേശം ഉയർന്നു വരികയും ഒക്കെ ചെയ്യുന്നത്. ഈ ധർമ്മസങ്കല്പത്തിൽ നിന്ന് പിന്നീട് വർണ്ണധർമ്മത്തിലേക്കും വൈദിക സാഹിത്യത്തിൻ്റെ പിൽക്കാലത്തിലേക്കുമൊക്കെ പരിണമിച്ചെത്തുന്ന ഒന്നാണ് സനാതനധർമ്മം എന്ന വാക്ക്. സനാതനധർമ്മത്തിൻ്റെ പ്രയോഗ ചരിത്രം നോക്കിയാൽ ഞാനീ പറഞ്ഞ ബൗദ്ധ പാരമ്പര്യത്തിൽ അത് വരുന്നുണ്ട്. മനുസ്മൃതിയും അതുപോലെയുള്ള ബ്രാഹ്മണ സാഹിത്യവും സനാതനധർമ്മം എന്ന വാക്കുപയോഗിക്കുന്നുണ്ട്. നാരായണ ഗുരുവിനെ പോലുള്ള ആളും അപൂർവം സന്ദർഭങ്ങളിൽ ആണെങ്കിലും സനാതനധർമ്മം എന്ന വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു കാര്യത്തെ തന്നെയാണോ സൂചിപ്പിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതുകൊണ്ട് ഈ വാക്ക് എവിടെയൊക്കെ ഉണ്ട് എന്ന് കണ്ടുപിടിച്ചതുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ല. ഈ വാക്ക് ഏതേത് താല്പര്യങ്ങളോടെ ഉപയോഗിക്കപ്പെടുന്നു. ഇപ്പോൾ സനാതനങ്ങളായ ചില തത്വങ്ങളെയോ സത്യങ്ങളെയോ ധർമ്മങ്ങളെയോ ആശ്രയിച്ചുകൊണ്ടല്ലാതെ ഒരു മതത്തിന് നിലനിൽക്കാനാവില്ല എന്ന് നാരായണഗുരു പറയുന്നുണ്ട്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് സി വി കുഞ്ഞിരാമനുമായി നടത്തുന്ന സംഭാഷണത്തിൽ അദ്ദേഹം ഈ ആശയം പറയുന്നുണ്ട്. അദ്ദേഹം പക്ഷേ സനാതനമായ തത്വം, ധർമ്മം എന്ന് പറയുന്നത് ഒരു മതത്തിൻ്റെ ശാശ്വതമായ ആധാരമായി നിലനിൽക്കാൻ കഴിയുന്ന ഏക ഘടകമായി അദ്ദേഹം കണ്ട അതിൻ്റെ നൈതിക അടിസ്ഥാനത്തെയാണ്. ക്രിസ്തു മതം സ്നേഹമാണ്, മുഹമ്മദ് മതം സാഹോദര്യമാണ്, ഇസ്ലാം സോറി ബുദ്ധമതം കരുണയാണ് എന്നിങ്ങനെ മതത്തിൻ്റെ ആധാരമായി പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാനും ശാശ്വതമായ ഒരേയൊരു ഘടകമായി മതത്തിൽ നിലനിൽക്കാനും യോഗ്യമായ മതത്തിൻ്റെ കേവല മൂല്യത്തെയാണ്, നൈതിക അനുഭൂതിയെയാണ് ഗുരു സനാതനങ്ങളായ തത്വങ്ങൾ എന്ന് പറയുന്നത്. ഈ സനാതനങ്ങളായ തത്വങ്ങളെ മുൻനിർത്തി മതത്തെ മനസ്സിലാക്കിയാൽ ഒരു മതം വേറൊരു മതത്തിനെതിരല്ലെന്നും ഏതെങ്കിലും ഒരു മതം മറ്റൊരു മതത്തിൻ്റെ വിപരീതമല്ലെന്നും കാണാനാകും എന്ന് അദ്ദേഹം പറയുന്നു. സ്നേഹം സാഹോദര്യത്തിനെതിരല്ലാത്തതുകൊണ്ട്, സാഹോദര്യം കാരുണ്യത്തിനെതിരല്ലാത്തതുകൊണ്ട് മതങ്ങളെ അതിൻ്റെ നൈതികാനുഭൂതിയെ മുൻനിർത്തി മനസ്സിലാക്കിയാൽ മതങ്ങൾ അന്യോന്യം ത്യജിക്കുകയല്ല, അന്യോന്യം ഉപേക്ഷിക്കുകയല്ല, അന്യോന്യം കൂടിയിണങ്ങുകയാണ് എന്നതാണ് ഗുരുവിൻ്റെ കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് പിന്നീട് അദ്ദേഹം മറ്റൊരു നിലയ്ക്ക് ഖണ്ഡിതമായി പ്രഖ്യാപിക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലെ പള്ളാത്തുരുത്തി എസ് എൻ ഡി പിയുടെ സമ്മേളനത്തിൽ അദ്ദേഹം നൽകിയ സന്ദേശത്തിലാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന സനാതനധർമ്മം എന്ന പ്രയോഗം അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ ഗുരുവിലെത്തുന്ന സമയത്ത് സനാതനധർമ്മം എന്ന് പറയുന്നത് ഹിന്ദുമതമടക്കമുള്ള ഏതെങ്കിലും ഒരു മതത്തിൻ്റെ സവിശേഷ മൂല്യത്തെ പ്രതിപാദിക്കാനല്ല. ഇത് പല രൂപത്തിൽ ഗുരു പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഗുരു വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. എറ്റേണൽ എന്ന് ഗുരു പറയുന്നത് ഏതെങ്കിലും ഒരു മതത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു മൂല്യവ്യവസ്ഥയല്ല, എല്ലാ മതങ്ങളുടെയും കാതലിലുണ്ട് എന്ന് അദ്ദേഹം കരുതുന്ന ധാർമ്മികമായ പ്രമാണങ്ങളെയാണ്. ഈ ധാർമ്മിക പ്രമാണങ്ങൾക്കപ്പുറം ആചാരവ്യവസ്ഥയ്ക്കോ വിഗ്രഹാചാരങ്ങൾക്കോ അനുഷ്ഠാന രൂപങ്ങൾക്കോ ഒന്നും മതജീവിതത്തിൽ, ദൈവസങ്കല്പങ്ങൾക്ക് പോലും മതജീവിതത്തിൽ ശാശ്വതമായ നിലനിൽപ്പ് ഉണ്ട് എന്ന് ഗുരു വാദിച്ചുറപ്പിക്കുന്നില്ല. അപ്പൊ കൃഷ്ണനും ശിവനുമൊക്കെ അതത് കാലത്തുയർന്നു വന്ന നേതാക്കളായിരിക്കും, പിൽക്കാലത്ത് ദൈവപദവി വന്നതാണ് എന്ന് ഗുരു സി വി കുഞ്ഞിരാമനുമായുള്ള സംഭാഷണത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് മതത്തിൻ്റെ ഔപചാരികമായ തലത്തിൽ മതമായി മനസ്സിലാക്കുന്നതിനെയെല്ലാം നിരാകരിച്ചുകൊണ്ടും അതിൻ്റെ പൗരോഹിത്യം, ആചാരവ്യവസ്ഥ, സ്ഥാപന സമ്പ്രദായങ്ങൾ, അനുഷ്ഠാന ക്രിയകൾ ഇവയ്ക്കെല്ലാം അപ്പുറം മതത്തിലുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ധാർമ്മിക മൂല്യത്തെ, നൈതികമായൊരനുഭൂതിയെയാണ് ഗുരു സനാതനം എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഈ സനാതനത്തിൻ്റെ മൗലികമായൊരു സവിശേഷത അത് ഒന്ന് മറ്റൊന്നിനെ നിരാകരിക്കുകയല്ല, ഒന്ന് മറ്റൊന്നിനെ കൂട്ടിച്ചേർക്കുകയാണ്. അതുകൊണ്ടാണ് സനാതനങ്ങളായ തത്വങ്ങൾ എന്ന് ഗുരു സി വി ആയുള്ള സംഭാഷണത്തിലും ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സനാതനധർമ്മം എന്ന് അദ്ദേഹത്തിൻ്റെ മരണത്തിന് തൊട്ടു മുമ്പുള്ള കാലത്തുമൊക്കെ പറയുന്നത്. ഈ അർത്ഥ ഈ രണ്ടർത്ഥങ്ങളിൽ നിന്ന് ബുദ്ധമതം മുമ്പോട്ട് വയ്ക്കുന്ന മനുഷ്യാവസ്ഥയുടെ ആധാര ഘടനയായി പ്രവർത്തിക്കണമെന്ന് കരുതുന്ന ബ്രഹ്മവിഹാരങ്ങൾ, മൈത്രിയും കരുണയും മുദിതവും ഉപേക്ഷയും പോലുള്ള ബ്രഹ്മവിഹാരങ്ങളും പത്തു പാരമിതങ്ങളും പോലെ, അഗ്നിക്ക് ചൂടെന്ന പോലെ, പഞ്ചസാരയ്ക്ക് മധുരമെന്ന പോലെ മനുഷ്യാവസ്ഥയുടെ ആധാര ഘടകങ്ങളായി പ്രവർത്തിക്കേണ്ട മൂല്യങ്ങളെക്കുറിച്ചുള്ള ബൗദ്ധമായ സനാതന ധർമ്മ സങ്കല്പവും ഗുരു മുമ്പോട്ട് വയ്ക്കുന്ന ആധുനികമായ ഒരു നൈതിക മൂല്യം, എത്തിക്കൽ വാല്യൂസ് എന്ന് പറയാവുന്ന സ്നേഹമെന്നും കരുണയെന്നും സാഹോദര്യമെന്നും ഏകതയെന്നുമൊക്കെ നാം മനസ്സിലാക്കുന്ന ആധുനികമായ നൈതിക മൂല്യങ്ങൾക്കുമിടയിൽ, ഇത് രണ്ടും സനാതനമെന്ന് വേണമെങ്കിൽ വ്യവഹരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇത് രണ്ടിനുമിടയിൽ ഏതാണ്ട് പൊതുവർഷാരംഭത്തിന് മുമ്പുള്ള കാലങ്ങൾക്ക് മുതലേ പ്രാചീന ഉപനിഷത്തുകളുടെ കാലത്തിന് പിന്നാലെ പ്രബലമായി തീർന്നതും പിന്നീട് ഏതാണ്ട് നിരന്തരമായി തുടരുന്നതുമായ ഒരു വർണ്ണധർമ്മ വ്യവസ്ഥയുടെ ആവിഷ്കാരമായിട്ടാണ് സനാതനധർമ്മം എന്ന വാക്ക് ഇന്ത്യൻ ജീവിതത്തിൽ വേരുപിടിച്ചത്. ബൗദ്ധധർമ്മത്തിലൊരു ടെക്സ്റ്റിൽ നിങ്ങൾക്കിതൊക്കെ കാണാം എന്നല്ലാതെ ആ ടെക്സ്റ്റിലെ ആശയാവലികൾ ഇന്ത്യയുടെ സാമൂഹ്യ ജീവിതത്തിൽ എത്രത്തോളം പ്രവർത്തിച്ചു എന്ന് ചോദിച്ചാൽ ചരിത്രപരമായി തന്നെ ക്രിസ്തു വർഷം ഒമ്പത് പത്ത് നൂറ്റാ പതിനൊന്ന് പന്ത്രണ്ട് നൂറ്റാണ്ടുകളോടെ ബുദ്ധമതം പിൻവാങ്ങുകയാണ് ചെയ്തത്. പിന്നെ അംബേദ്കറുടെ ബുദ്ധമത ആ സ്വീകരണമൊക്കെയാണ് ബുദ്ധമതത്തിന് വീണ്ടും അഖിലേന്ത്യാ തലത്തിലൊരു സാമൂഹികമായ വലിയ ഇടപെടൽ ശേഷി നൽകുന്നത്. നാരായണഗുരുവിൻ്റെ സനാതനധർമ്മം മുതലായ സങ്കല്പങ്ങളാകട്ടെ കേരളീയ നവോത്ഥാനത്തിൻ്റെയും അതിന് മുമ്പോട്ട് വന്ന അതിന് അടിസ്ഥാനമായി മാറിയ ആ സാമൂഹ്യ ബോധ്യത്തിൻ്റെയും ജാതി വിരുദ്ധതയുടെയും ജാതി നശീകരണത്തിൻ്റെയും ഒക്കെ ഒരു മൂല്യസങ്കല്പത്തിനകത്താണ് ഗുരു ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അങ്ങനെ രണ്ടറ്റങ്ങളിൽ രണ്ട് വ്യത്യസ്ത സൂചനകളോടെ നിലക്കൊള്ളുന്ന സങ്കല്പങ്ങൾക്കും ആശയവ്യവസ്ഥകൾക്കും നടുവിൽ അവയിൽ നിന്ന് തീർത്തും വ്യത്യസ്തവും അവയ്ക്ക് വിപരീതവും അതേസമയം സാർവത്രികമായ വ്യാപകത്വം കൈവന്നതുമായ നിലയിലാണ് സനാതനധർമ്മം എന്ന വാക്ക് വാസ്തവത്തിൽ ഇന്ത്യൻ സാമൂഹ്യ ജീവിതത്തിൽ വേരുപിടിച്ചത്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ അത് വർണ്ണധർമ്മ സങ്കല്പത്തിൻ്റെ മറ്റൊരു പേരായിട്ടാണ് നിലവിൽ വന്നത്. ഇത് ഇത്രയെങ്കിലും വിശദാംശങ്ങളോടെ പറയാവുന്നതാണ്. സമയക്കുറവുകൊണ്ട് ഞാൻ പ്രധാനപ്പെട്ട ചില ആശയങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കുന്നു.